ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകൾ അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പം ഇതേപോലെ എന്തെല്ലാം സാധനങ്ങൾ വേടിച്ച കവറ് പാക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ അപ്പം അത് കുറച്ചെടുത്തിട്ട് ബാക്കി നമ്മൾ ഇതേപോലെ വയ്ക്കുമ്പോഴത്തേന് ഉറുമ്പൊക്കെ കയറും അപ്പം നമ്മളെ കയ്യിൽ ഹെയർ പിന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക നമ്മൾ എത്ര ആണേലും നമ്മുടെ കയ്യിൽ ഒരു ഹെയർ പേനെങ്കിലും കാണാതിരിക്കില്ല അപ്പോൾ ഇതേപോലെ നമുക്ക് പൊട്ടിച്ച ഭാഗത്ത് കൊടുക്കുക അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്ര വേണേലും ഇതേപോലെ കുത്തി അനുസരിച്ച് നല്ല ടൈറ്റായിട്ടിരിക്കും കാറ്റ് കയറത്തേ ഇല്ല അത് അതുമാത്രമല്ല ഉറുമ്പോ പാറ്റയോ ഒന്നും തന്നെ അതിനകത്ത് കയറില്ല അപ്പോൾ ഇതേപോലെ നമ്മൾ പൊട്ടിച്ച് എടുക്കുന്ന പാക്കറ്റ് തുറന്ന് കിടന്നാൽ ഉറുമ്പോൾ വാറ്റെല്ലാം കയറുമ്പം ഇതേപോലെ നമ്മൾ ഹെയർ പിന്നുവെച്ച് കുത്തിക്കൊടുത്താൽ മതി അടുത്ത ടിപ്പിലോട്ട് കിടക്കുക അപ്പോൾ നമ്മൾ ഇതേപോലെ വെളുത്തുള്ളി അപ്പോൾ അത് നല്ലൊരു ടാസ്ക് തന്നെയാണ് തോനെ വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കുന്നത് അപ്പോൾ ഇതേപോലെ അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക എന്നിട്ട് നമുക്കിതേപോലെ മുറിച്ചതിന് ശേഷം ഇതേപോലെ പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാം കേട്ടോ കത്തി ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതേപോലെ നെടുകയൊന്ന് മുറിച്ചിട്ട് കുട്ടികളുടെ കൈ കൊടുത്താൽ പോലും അവർക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കി എടുക്കാനും പറ്റും അതേപോലെ തന്നെ ഈ രീതിയിൽ ഇളക്കിയാൽ നമുക്ക് പെട്ടെന്ന് തൊലി കളയാനും പറ്റും അപ്പോൾ ഇതേപോലെ കണ്ടോ ഇളക്കി ഇളക്കി എടുക്കുക എന്നിട്ട് നമ്മൾ ഏത് രീതിയിൽ വേണേലും നമുക്ക് തൊലി കളഞ്ഞെടുക്കാം ഇപ്പം അതുകൊണ്ടേ അത്ര ഇളക്കിയെടുത്തു അപ്പോൾ ഇതേപോലത്തെ അരിപ്പുണ്ടല്ലോ നെല്ലാം ഞെറിയുള്ള അരിപ്പ അപ്പോൾ അതിനകത്ത് നമുക്ക് ഇത് വെച്ചിട്ട് ഉരച്ച് തൊലി പെട്ടെന്ന് കളഞ്ഞെടുക്കാം ഉണ്ടോ അപ്പോൾ ഇതേപോലത്തെ ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ വെളുത്തുള്ളി ഈ രീതിയിൽ നമുക്ക് പൊളിച്ചെടുത്താലേ പെട്ടെന്ന് തൊലി ഇളകി കിട്ടും പിന്നെ നമ്മളൊന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പം തന്നെ ഇളകി വരുന്നുണ്ടോ അപ്പോൾ ഒരുപാട് വെളുത്തുള്ളിയൊക്കെ ഒലിച്ചെടുക്കണമെങ്കിൽ ഈ രീതിയൊക്കെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ് നമ്മൾ വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കണമെങ്കിലും നമുക്കിതേപോലെ ആക്കിയിട്ട് പേസ്റ്റാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണേലും നമുക്ക് വെച്ചിരുന്നെടുക്കാവുന്നതാണ് വണ്ട പൊളിച്ചെടുക്കാനൊക്കെ വളരെ ഈസിയാണ് ഈ രീതിയിൽ പിന്നെ അകത്തിട്ട് വേണമെങ്കിലും ഇതേപോലെ ഒന്നാക്കി കൊടുക്കാവേ അപ്പോൾ പെട്ടെന്ന് ആ തൊലി ഇളകി കിട്ടും ഉണ്ടോ അപ്പോൾ ഇതേപോലെ കുറേ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ നെടുകയെ മുറിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരച്ചെടുക്കാവുന്നതാണ് പെട്ടെന്ന് തൊലി കളഞ്ഞിട്ട് ഇനി വേറൊരു രീതിയിലും കൂടെ ഞാൻ കാണിച്ച് തരാം ഇനി നമുക്കിതേപോലത്തെ അരിപ്പയിൽ ഒരു എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇതേപോലെ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക ചെറിയ ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഒന്ന് കുടഞ്ഞ് കൊടുത്താൽ മതി പെട്ടെന്ന് തന്നെ അത് ചൂടായിട്ട് ഇളകി കിട്ടും വെളത്തുള്ളി വെന്ത് പോകത്തേന്നുമില്ല അപ്പം ഇതേപോലെ എണ്ണ തേച്ചിട്ട് നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതാണ് വെളുത്തുള്ളിയുടെ പുറമെ എണ്ണ ഒന്ന് ചെറിയ രീതിയിലൊന്ന് തടവിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് തീ കാണിച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇളകി കിട്ടും ഇതിപ്പം ഞാൻ എണ്ണ തേച്ചിട്ടില്ല ഇനി നമുക്ക് ഇതിൻ്റെ ആ മുകൾ ഭാഗത്തായിട്ട് ഇടികല്ല ഓരോന്നും പെട്ടെന്നൊന്ന് ഇടിച്ചെടുക്കാം അപ്പം ഇളകി കിട്ടും പെട്ടെന്ന് വെളുത്തുള്ളി ഇളകി കിട്ടും അതേപോലെ തന്നെ തൊലിയും നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കണ്ടോ അതിൻ്റെ ആ മുകൾ ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചതച്ചു കൊടുത്താൽ മതി പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വെളുത്തുള്ളി അല്ലിയായിട്ട് ഇളക്കിയെടുക്കാം അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ചൂട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തൊലി പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാനും പറ്റും അപ്പം ഒന്നോ രണ്ടോ വെളുത്തുള്ളിക്ക് വേണ്ടി നമ്മൾ നമ്മളിങ്ങനെ മെനക്കെടേണ്ട ആവശ്യമില്ല അപ്പോൾ തോനെ വെളുത്തുള്ളി നമ്മൾ വേസ്റ്റ് ആക്കി വെക്കണമെങ്കിലും അതേപോലെ ഇറച്ചിക്കറിക്ക് അങ്ങനെയൊക്കെ ഉള്ള കറികൾക്കൊക്കെ തോനെ ഉള്ളിയൊക്കെ ഒലിക്കണമെങ്കിലും ഇതേപോലെയൊക്കെ ചെയ്തെടുക്കുക ഉണ്ടാവും അപ്പം തൊലി പെട്ടെന്ന് കളഞ്ഞെടുക്കാം കേട്ടോ അപ്പോൾ ചൂടാകുമ്പം തന്നെ തൊലിയെല്ലാം പൊളിഞ്ഞു കിട്ടും കണ്ടോ അപ്പം ഇങ്ങനെ എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ് അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ് ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ തമ്മിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്